അവഗണനയിൽ നിന്നും മോചനമില്ലാതെ ചേറ്റുവ പാലം. ചേറ്റുവ പാലത്തിന്റെ കുഴികൾ അടച്ചിട്ടും അടച്ചിട്ടും അടയാതെ വാഹനയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. പലതവണ അപകടങ്ങളുണ്ടായിട്ടും പാലത്തിലെ ശോചനീയാവസ്ഥ കണ്ടിട്ടും ദേശീയപാത അധികൃതർ കണ്ടില്ലെന്ന് നടി- നടിക്കുകയാണ്. ചേറ്റുവ പാലത്തിൽ ചെറുതും വലുതുമായ ഇരുപതിൽ പരം കുഴികളുണ്ട്. കുഴിയായി കിടക്കുന്ന ഭാഗത്ത് പാലത്തിലെ ഇരുമ്പ് കമ്പികൾ പുറത്തായി നിൽക്കുന്ന നിലയിലാണ്. ബൈക്ക് പോലുള്ള ചെറിയ വാഹനങ്ങൾ പാലത്തിലെ കുഴികൾ കാണുമ്പോൾ കുഴിയിൽ ചാടാതിരിക്കാൻ പെട്ടെന്ന് വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് വലിയ അപകടമുണ്ടാകാൻ സാധ്യത ഏറെയാണ്. പാലത്തിലെ കുഴി കാണുമ്പോൾ വാഹനയാത്രക്കാർ കുഴിയിൽ ചാടാതിരിക്കാൻ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നതും വാഹനം വെട്ടിച്ചു മാറ്റുന്നതും വലിയ അപകടങ്ങൾക്ക് കാരണമാകും. പാലത്തിലെ കുഴികൾ അടച്ചത് അശാസ്ത്രീയമായ രീതിയിലായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കുഴികൾ രൂപപ്പെടുന്നത്. ചേറ്റുവ പാലത്തിനോടുള്ള അവഗണന അധികൃതർ അവസാനിപ്പിക്കണമെന്നും പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ പ്രകാശിപ്പിക്കണമെന്നും വാഹനയാത്രക്കാർക്ക് ഭീഷണിയായി ദേശീയപാതയിൽ പല ഭാഗങ്ങളിലായി രൂപപ്പെട്ടിട്ടുള്ള കുഴികൾ അടിയന്തരമായി അടച്ച് വാഹനയാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.